തിരുവിതാംകൂർ ചരിത്രം നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി ഇന്ന് മുതൽ നമ്മൾ സിലബസിലെ ബാക്കി ഭാഗം നോക്കുകയാണ്. സാമൂഹ്യ മത നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എന്ന ഭാഗം ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നു. സമത്വ സമാജം. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കാരങ്ങൾക്ക് തുടക്കം കുറിച്ച ആദ്യ നവോത്ഥാന പ്രസ്ഥാനം ഏതാണ്? സമത്വ സമാജം. സമത്വ സമാജം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികൾ. ആരാണ്? വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836. എപ്പോഴായിരുന്നു? 1836-ലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ആരാണ് സ്ഥാപിച്ചത്? വൈകുണ്ഠസ്വാമികൾ. ഇത് രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ തൈക്കാട് അയ്യ. ആരാണ്? തൈക്കാട് അയ്യ ആണ് വൈകുണ്ഠസ്വാമിയുടെ പ്രധാന ശിഷ്യൻ. വൈകുണ്ഠസ്വാമികൾ ലോകത്തിന് നൽകിയ മഹത് വചനം: ജാതി ഒന്ന്, മതം ഒന്ന്, കുലം ഒന്ന്, ദൈവം ഒന്ന്, ലോകം ഒന്ന്, മനുഷ്യന്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന കൃതികൾ: അഖിലത്തിരുട്ട് അമ്മാനൈ, അരുൾനൂൽ. അഖിലത്തിരുട്ട് അമ്മാനൈ, അരുൾനൂൽ എന്നീ കൃതികൾ ചിട്ടപ്പെടുത്തിയ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യൻ ഹരിഗോപാലൻ. ആരാണ്? ഹരിഗോപാലൻ. വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച ആരാധനാലയങ്ങൾ അറിയപ്പെടുന്ന പേര് നിഴൽ താങ്കൽ. എന്തായിരുന്നു? നിഴൽ താങ്കൽ. വൈകുണ്ഠസ്വാമികൾ മുന്നോട്ട് വെച്ച ദാർശനിക ചിന്താപദ്ധതിയാണ് അയ്യാവഴി. അഖിലത്തിരുട്ട് അമ്മാനൈ, അരുൾനൂൽ എന്നീ കൃതികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയമാണ് അയ്യാവഴി. അയ്യാവഴി മതത്തിൻ്റെ ചിഹ്നം തീജ്വാല വഹിക്കുന്ന താമര. വൈകുണ്ഠമല സ്ഥിതി ചെയ്യുന്നത് അത്തളവിള. എവിടെയാണത്? കന്യാകുമാരി. സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. സമപന്തി ഭോജനം ആരംഭിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ആരാണ്? വൈകുണ്ഠസ്വാമികൾ. ചിട്ടയായതും വൃത്തിയുള്ളതുമായ ജീവിതം നയിക്കാനായി വൈകുണ്ഠസ്വാമികൾ ആരംഭിച്ച പ്രസ്ഥാനമാണ് തൂവയൽ പന്തിക്കൂട്ടായ്മ. എല്ലാ ജാതിയിൽപ്പെട്ടവർക്കുമായി ഉപയോഗിക്കാൻ വൈകുണ്ഠസ്വാമി നിർമ്മിച്ച കിണറാണ് മുന്തിരിക്കിണർ. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. മുന്തിരിക്കിണർ അല്ലെങ്കിൽ സ്വാമി കിണർ എന്ന് അറിയപ്പെടുന്നു. മുന്തിരിക്കിണർ സ്ഥിതി ചെയ്യുന്ന സ്ഥലം സ്വാമിത്തോപ്പ്. സ്വാമിത്തോപ്പ് എവിടെയാണ്? കന്യാകുമാരിയിൽ. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ.
വൈകുണ്ഠസ്വാമികളുടെ പേരിലുള്ള സംഘടന ഏതാണ്? VSDP. എന്തായിരുന്നു? VSDP ആണ് വൈകുണ്ഠസ്വാമിയുടെ പേരിലുള്ള സംഘടന. വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ. വൈകുണ്ഠസ്വാമികളുടെ ജന്മദിനമായി മാർച്ച് 12 പൊതു അവധിയാക്കുക എന്ന ആവശ്യവുമായി വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചാരണ സഭ നടത്തിയ സമരം നിലവിളി സമരം. എപ്പോഴാണ്? 2014. അയ്യാവഴിയുടെ ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേര് പതികൾ. ആദ്യത്തെ പതി സ്ഥാപിച്ച സ്ഥലമാണ് സ്വാമിത്തോപ്പ്. പ്രധാനപ്പെട്ട 5 പതികൾ സ്വാമിത്തോപ്പ് പതി, മുട്ടപ്പതി, അമ്പലപ്പതി, പൂപ്പതി, താമരക്കുളം പതി. ഇതാണ് 5 പ്രധാന പതികൾ. വൈകുണ്ഠസ്വാമിയുടെ ജന്മദിനമായ മാർച്ച് 12 സർക്കാർ നാടാർ സമുദായത്തിന് നിയന്ത്രിത അവധി നൽകിയിട്ടുണ്ട്. വൈകുണ്ഠസ്വാമികളുടെ പ്രധാന സംഭാവനകൾ: ചാന്നാർ ലഹളയ്ക്ക് അല്ലെങ്കിൽ മേൽമുണ്ട് സമരം പ്രചോദനം നൽകിയ ആത്മീയ നേതാവാണ് വൈകുണ്ഠസ്വാമി. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തി. ക്ഷേത്രങ്ങളിലെ ദേവദാസി സമ്പ്രദായത്തെ എതിർത്തു. ഇത് മൂന്നും ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഇത്രയും എല്ലാവരും നന്നായി പഠിക്കുക. Thank you.